വേണ്ട, വേഗം പറക്കോ. ഏത് എടുക്കാം, വലിയ വെച്ചോ. അത് മതിയോ? സ്കൂൾ കൊണ്ടാ? ഏ, അതാണ് നൂറ് പീസ് മതി.
എത്ര ചോക്ലേറ്റാ? രണ്ട് ചോക്ലേറ്റ് അല്ലേ?
നാളെ ടീച്ചർമാർക്ക് കൊടുക്കാൻ ഈ ചോക്ലേറ്റ് വേണോ?
ഇതാ അമ്മേന്റെ കയ്യിലുണ്ട്. അത് മാത്രമേ ഉള്ളൂ കവറ്.
ഇതിന് പാക്കറ്റ് ഉണ്ടല്ലോ, പാക്കറ്റ് ആണല്ലോ നല്ലത്.
വേണോ? മിഠായി വേണോ? നന്ദ എന്താ വേണ്ടേ? അത് പൊളിക്കാറിയോ? പൊളിച്ചതാ അല്ലേ? എങ്ങനെയാ തിന്നാ? ഇത് അമ്മ തിന്നുപോയി. സു ഒന്ന് പൊളിച്ചു കൊടുക്ക.
പൊളിച്ചിടണം കേട്ടോ.
തൊണ്ടേ കുടുങ്ങരുതേ. പൊളിച്ചു തരണോ? താത്ത അമ്മ പൊളിച്ചു തരാം. അക്കു ഈ വാങ്ങിക്കാൻ വന്നാണോ തിന്നാൻ വന്നതാണോ? ഏ thanks പറഞ്ഞോ? എന്നാ പോയി പറയ്.
ആ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ മണ്ണാവില്ലേ? ഞങ്ങൾ ജിഷ്ണുവിനെ കൂട്ടാൻ വന്നിരിക്കുന്ന കേട്ടോ. ജിഷ്ണുവിന്റെ അക്കോമഡേഷനാണ് ഇവിടെ. അപ്പോൾ ജിഷ്ണു ചേട്ടനെ വീട്ടിലേക്ക് കൂട്ടാൻ വന്നതാണ്. മണ്ണ് കളിക്കാതെ അങ്ങോട്ട് വായോ. ജിഷ്ണു അപ്പ വരുവോ? എന്ത് ജിഷ്ണു മാമനെ നന്ദ വെയിറ്റ് ചെയ്യാണെന്ന് കേട്ടോ പറയുന്നേ, അല്ലേ? മണ്ണ് കളിച്ച് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ, മെല്ലെ നടന്നാ മതിയേ. അക്കുവിനെ പോലെ അക്കുവാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത് കേട്ടോ. എടാ ഇവിടെ എവിടെയെങ്കിലും കട ഉണ്ടടാ?
കട അവിടെ ഉണ്ട്, ഈ വളവിലുണ്ട്.
ഏ ഇവളോ നമ്മ അവിടുന്ന് വെള്ളം വാങ്ങിക്കാം. വാ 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 വാ, പോരെ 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 പോരെ.
കാച്ചിണ്ട്, കേറിക്കോ കേറിക്കോ കേറിക്കോ.
അങ്ങനെ വാ, കേറ് കേറ് കേറ്.
അന്തണ്ടേ.
ഉം.
ആ മഞ്ഞോ ആ സാരല്ല,
മണ്ണുണ്ടടാ, കാലിലൊക്കെ ചളിയാക്കിട്ടെ. ജിഷ്ണുവാന്റെ മടിയിലിരുന്നാ മതി, എന്റെ മടിക്ക് വരണ്ട.
കുളിക്കാനുള്ളതാണല്ലേ.
ജിഷ്ണു, ഇപ്പൊ വൈഫൈ ഒക്കെ ഭയങ്കര അത്യാവശ്യമാണെന്ന് തോന്നുന്നു.
വൈഫൈ ഒക്കെ വേണം.
ഏ വെള്ളം വാങ്ങിക്കാൻ വിട്ട ആൾക്ക് എന്താ അത്ര പ്രശ്നം? വെള്ളമല്ലേ ഞങ്ങൾക്ക് വേണ്ടുള്ളൂ. വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കണില്ലല്ലോ. ജിഷ്ണു മാമനോട് പറയും,
ഇപ്പൊ ഇതിലല്ലേ വെള്ളല്ലേ?
കുത്തു ഞാന്. അത് നല്ല വെള്ളമല്ല, അത് വെള്ളം
ഈ വെളുക്കത് മതി.
വേണ്ടിയിട്ട് തന്നെ ആയിരുന്നുല്ലേ?
ആ എന്റെ ഡ്രസ്സ് നോക്കിയോ? ഡ്രസ്സ് പാകണ്ടോ?
കാരണം അതന്നെയാണത്.
ഏ ഇതോ ഇതേതാ?
പൂമ്പാറ്റേന്റെ എവിടെ സാധനം? പൂമ്പാറ്റ സാധനം അവിടെ തലയിലത്തുള്ള.
തലയിലുണ്ട് തലയിലുണ്ട്.
ആ, അതെ, ഈ പൂമ്പാറ്റേന്റെ സാധനം.
അതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ ഈ പൂമ്പാറ്റൊക്കെ?
ഏത്
അതൊക്കെ ഇവിടെ കിട്ടുന്നെന്തേ? എന്തിനാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ? കോക്കോ കോക്കുത് കോക്കുതൊക്കെ കേട് വന്നത്, കോക്കുതൊക്കെ കേട് വന്നത് കൊടുത്തു വിട്ടാണ്.
ഡ്രസ്സ് പാകണം, പക്ഷെ അനക്കെന്താ അടി കൂടി?
ആണ് ഇതൊക്കെ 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 കണ്ടോ?
അല്ലല്ല, കോക്കോ അടിപൊളിയാണ് കൊടുത്തു വിട്ടത്.
ഇതൊക്കെ ഇതിനെ കോലം നോക്ക്, എന്താ
ഇതൊക്കെ ജിഷ്ണു മാമന്റെ അമ്മനെയാണ് തയ്ച്ചത്.
ഒരു രസമല്ലേ?
അയ്യോ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു
രസമല്ല, ഞാൻ ഉള്ളത് പറയും. അമ്മ അയച്ചാലും വേണ്ട, അച്ഛൻ അയച്ചാലും വേണ്ട, രസമില്ലാത്ത കാര്യം ഞാൻ രസമല്ല പറയും.
ആ ഈ ഇപ്പൊ ഞാൻ ഈ ഞങ്ങളെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പൊ വന്നെ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോകണയാണോ അപ്പൊ പ്രശ്നം?
ഇഷ്ടല്ലേ?
എന്ത് എന്താണ്?
വാതില് ലോക്കാക്കി ഇടുന്ന്,
ആ അങ്ങനെ ഞാൻ ബ്ലോക്കാക്കി ഇടും.
Yamma, I think she will say that.
വേണ്ട, വാതിൽ ബ്ലോക്കാക്കുന്നത്.
വാതില് ബ്ലോക്ക് ആക്കുന്നു.
ഒരു രസമില്ലാത്ത കുപ്പായവും രസമില്ലാത്തൊരു മോക്കും. എന്ത് ഇടൂലേ? അത് നിൽക്കുന്ന തുടക്കാൻ തരണം കേട്ടോ നിലം. ആ ഒരു രസമില്ല. അച്ഛ കൊണ്ടുവന്നതാണ് പോലെ ഇത് രസമില്ലാത്തൊരു കുപ്പായം.
I think she will say that, okay?
ഇട ഇടണ്ട ഇടണ്ട. ആ ആ പറ, എന്താ കിട്ടാത്ത അങ്ങട്ട്? ഉത്തരം മുട്ടിയാല് കൊഞ്ഞളം കാട്ടും.
ഈ വലിയ
ആ തന്നെ കാട്ടണത്. അക്കൂനെന്താ നടക്കോ?
നോക്ക്.
ഇതൊക്കെ നടന്നു തുറന്ന് കാണിക്കല്ലേ, അമ്മ വീഡിയോ എടുക്കണ്ടേ.
ആ സെറ്റല്ല, ട്രൗസറാ.
ഷെഡിക.
നോക്ക്,
ആ
ആ ഓ എന്തൊക്കെയാ കൂരി കാണിച്ചു കൊടുക്കുന്നേ?
ആ വീട്ടിൽ നിന്ന് കാണിക്കാ.
ട്രൗസറാണ് പറഞ്ഞു.
ഇതെന്താ എൻ്റെ ഏട്ടൻ ഇങ്ങനെ? ഒരു നാണല്ലേ?
ട്രൗസറാ.
നന്ദയ്ക്ക് കൊണ്ടുവന്നില്ല? ട്രൗസർ ഒന്നും കൊണ്ടുവന്നില്ല? ഏ ട്രൗസർ കൊണ്ടുവന്നില്ലേ? ആ ട്രൗസർ കൊണ്ടുവന്നിട്ടുണ്ടോ? അവിടെ നോട്ടെ, ചിലപ്പോ പോക്കും. ഇരിക്കണം.
ഈ ഡ്രസ്സ് ഊരി കാണിച്ചു കൊടുക്കും. ഇവിടെ കോട്ട് ഊരി കാണിച്ചു കൊടുക്കും ഓനെ. ഇതാണ് ഓന് ഭംഗിയുള്ള ഇത് കാണുന്നില്ല ഓൻ, അതുകൊണ്ടാ. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഡ്രസ്സ് കാണിച്ചു കൊടുക്കുന്നത് കണ്ടോ? ഇതാണ് ഡ്രസ്സ്.
എൻ്റെ മോളെ
അടിപൊളിയല്ലേടാ ഡ്രസ്സ്?
തങ്ങളി തങ്ങളി പൂച്ച
ഇപ്പൊ രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടപ്പോ രസമല്ലേ? പക്ഷെ നന്ദയ്ക്ക് ഇട്ടപ്പോ രസമല്ല, വേറെ കുട്ടിക്ക് ഇടാണ് രസം. അത് പൊട്ടിച്ചാ പോവും. ഇല്ല,
പൊട്ടിച്ചിറണോ?
വീട്ടിക്കോ?
പക്ഷെ അച്ഛ കേട്ടല്ലോ, അമ്മ കേട്ടല്ലോ, അച്ഛ കേട്ടല്ലോ, അക്കു കേട്ടല്ലോ.
നന്ദ പുറത്ത് കിടന്നോ? ആ കാലോണ്ട് എന്നാ എന്നെ ഞാൻ തൂക്കിയ ബലതി എന്നെ ഡ്രമ്മിലാണ് ഇടും. ആ പിന്നെ എന്റെ ദൈവേ, നമുക്ക് വല്ലാതെ കൂടിക്കണിപ്പോ ഇല്ലേ?
നിർത്താനല്ലേ?
എന്റെ അക്കുവാണ് നല്ല കുട്ടി, പറഞ്ഞത് കേക്കും. ആ
വേണ്ട വേണ്ട, വെള്ളം പോവും, വെള്ളം പോവും, അവിടെ ഇരിക്കേ.
ഈ അജു എന്നെ എല്ലാം പഠിപ്പിച്ചിക്കണ്. വടക്കത്തര ഫുൾ അജു പഠിപ്പിച്ചിക്കണ്. ആ
എന്താ പറയ അണ്ണാവെ പറ്റി സൊന്നാ പറ.
ഇതൊക്കെ
എന്ത് അണ്ണാവെ പറ്റി സൊന്നാ പറ. ആ സൊന്നാ ഉടമ്പ് ഇരിക്കും, ഉசுറ് இருக்காது പറ.
അച്ഛനെ കുട്ടീനെ ആരൊക്കെ കാട്ടണം? അച്ഛനോട് പറ.
ഉടമ്പ് இருக்கும்.
ഏ ആ അമ്മ കാട്ടി, പിന്നെ ആരാ കാട്ടി? ജിച്ചു. ആ പിന്നെ ആരാ?
ഞാൻ എന്താ കാട്ടിയെ? ഞാൻ തൊട്ടിട്ടില്ല.
ആരെ എല്ലാരും ബ്ലോക്ക് ആക്കണോ?
അവിടെ കൊടുക്കണം.
ഏ അവിടെ കൊണ്ട് വെക്ക്.
എന്നാലും പറ്റൂല അങ്ങനത്തെ.
അതല്ല അതല്ല, മറ്റേതവിടെ വെക്ക്, മറ്റേതവിടെ വെക്ക്. ആ ഇനി വായോ, ഇനി അമ്മേൻ്റെ കൂടെ വാ. വാ അങ്ങോട്ട് വാ, ഓടി വാ. പ്ലീസ് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മേൻ്റെ കയ്യിൽ കാശ് തന്നില്ല. വാ. പാപ്പിയില്ല. എങ്ങനെ കാശ് വേണ്ട പിന്നെ നീ എന്ത് കാട്ടാനാ? അത് നിലത്ത് വീഴും. വായോ വായോ അക്കു വാ, നന്ദ വാ അങ്ങോട്ട് വാ വാ.
കൗണ്ടറല്ല.
ഒരു പ്ലീസും ഇല്ല, നീ ഇങ്ങോട്ട് നടക്ക്, മുന്നിൽ നടക്ക്. അതൊക്കെ ഉണ്ട്, നശിപ്പിച്ച് കളഞ്ഞതാണ്, ഇനി വേണ്ട. നീ എല്ലാം നശിപ്പിക്കും.
പണിയില്ല.
ആ വായോ വായോ, നമ്മൾ പോവാണ്. നമുക്ക് റോണക്ക് പോണം ഇനി. റോണക്കിൽ പോണ്ടേ? അടുത്ത ഷോപ്പ് പോണം, വാ. എന്നിട്ട് എന്നാ അവിടുന്ന് വാങ്ങിക്കാം നമുക്ക്, അടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാം. എന്നാ ഞങ്ങൾ പോട്ടെ. എന്നാ കരയിതാ ഈ കുട്ടി ഇവിടെ കരയുന്നു.
അക്കോടെ എന്താട്ട്
ഇതാ ചേട്ടാ ഈ കുട്ടി ഇവിടെ കരയുന്നു. ദാ ആ ചേട്ടൻ വരും. കരഞ്ഞ കരഞ്ഞ ആ ചേട്ടൻ ചീത്ത പറയും. നടന്നോ.
വാ.
കാർഡൊന്നും തന്നില്ല. കിട്ടിയാ? സുഭാഷേട്ടാ അവിടെ നിന്ന് വാശി പിടിച്ചെടുത്താട്ടോ നന്ദ.
വീട് നിരത്താൻ വേണ്ടിയിട്ട് ഇഷ്ടമില്ലാത്തൊരു ടോയാണ് ഇത് മൊത്തം.
നേരെ
ഈ റൂമിൽ കൂടെ ഹാളിൽ കൂടെ. നാട്ടിലെങ്ങാനും നിന്നാ മതി, നാട്ടിലെങ്ങാനും നിന്നാ മതി എന്ന് പറയാം.
ഏ
ഇതാർക്കണത്?
ഇത് കടയിൽ നിന്ന് വേണമെന്ന് വാശി പിടിച്ചതാ. ഇട്.
വാങ്ങിയതാ.
ആ കെൻസ് പോയപ്പോ ആ ഓക്ക് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു. പിന്നെ പോരിയായിരുന്നു. പിന്നെ എനിക്ക് പാവം തോന്നി.
ആ മുഖത്ത് നോക്കിട്ട് പാവുണ്ട് പറയാൻ പറ്റുമോ?
പാവം കുട്ടിയാണ്.
നോക്കട്ടെ, പാവുള്ള മുഖം നോക്കട്ടെ.
ഏ അല്ലേ, പാവം കുട്ടിയല്ലേ?
ഉം ഉറങ്ങുമ്പോ
ഏ അവിടെ വന്നു കഴിഞ്ഞാൽ പാവം കുട്ടീനെ കുട്ടി അല്ലേ?
ആ അവിടെ അല്ലേ?
ആ, അവിടെ കുറുമ്പൊന്നും ഉണ്ടാവില്ല കുട്ടി.
അവിടെ അത് വേദന, അത് വേദന.
ഇവിടെ കുറുമ്പുണ്ടാവും, അവിടെ കുറുമ്പൊന്നുമില്ല.
ഇജ്ജെങ്ങട്ടെ ബാഗൊക്കെ പിടിച്ചെങ്ങട്ടെ പോണത് പിന്നെ?
ആർക്കിത് ഇതാരതിപ്പോ തലയിട്ടിന്? ഏ
അജു പൊട്ടിക്കല്ലേ? അടി അടി അജുവിന് അടി കിട്ടും. ആ
ഇതൊക്കെ നാട്ടിൽ നിന്നാ
ആന്ന് കോക്ക് കൊടുത്തയച്ചാണ്.
അത് എയർപോർട്ടിൽ കിട്ടില്ല.
നാട്ടിലിത്.
നമ്മളൊക്കെ പറഞ്ഞ് കളിക്കാൻ പിള്ളേരെ വിചാരിച്ച എത്ര നാൾ കൊണ്ടു നടക്കുന്നു. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ
വേണ്ട, ഞാൻ പോയി. Okay bye. Okay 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 okay.
Salim കുമാറെ പോലെ ഉണ്ടല്ലേ അജു? അജോ
സൂപ്പറാ, ഇത് സൂപ്പറാ.
സലീം കുമാറാണ് അജു, സലീം കുമാർ അല്ലേ?
കറക്റ്റ് മൃഗേതോ മൃഗേതോ മുടി.
നീ നോക്കി പഠിപ്പിക്കണേ.
മൃഗയേത്ത മമ്മൂട്ടി.
This is my entertainment.
Varunni Varunni
നിങ്ങോട്ട് ഫോൺ നോക്കിയിട്ട് നിന്ന്
നോക്ക്.
ഏ, തെറിച്ചു, എന്തോ തെറിച്ചില്ലേ?
അതൊക്കെ ആ തെറിക്കണ്ടേ.
ദൈവമേ. എടാ അത് വാങ്ങി ഓന് കൊടുക്കടാ നാലെണ്ണം.
എനിക്കവിടെ ഉറങ്ങണം.
അജു അജു ആ
തോക്ക് കിട്ടിയത്
ഇന്ന് ഇന്നത്തെ എക്സ്പ്രഷൻ എന്താ അറിയോ? ജിഷ്ണയുടെ കടന്ന് ഉറങ്ങുമ്പോ വീട്ടിൽ കൊണ്ടുപോയി പൊട്ടിക്കുക, എന്നിട്ട് വീഡിയോ എടുക്കുക.
ഞാൻ ഉറങ്ങൂലല്ലോ, ഞാൻ ഉറങ്ങൂലല്ലോ.
ജിഷ്ണു ഉറങ്ങൂല,
ഇനി പിന്നെ
ജിഷ്ണയുടെ ഉറക്കല്ല.
ജിഷ്ണു ഇനി ഉറങ്ങൂല, ഉറക്കമില്ലാത്ത രാത്രികളാണ്.
പിന്നെ
വയറോട് ജീവിക്ക.
കയറ്റാണോ?
ദേവോ, ഇപ്പത്തേനെക്കാട്ട് ഉറക്കം പോവാ കെട്ടി കഴിഞ്ഞാലാണെന്ന് ഓർത്ത് ചിരിച്ചാണ് ഞാൻ.
ഏ എന്താ ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറ,
ഇന്നെന്താ ഓടി അച്ഛൻ രക്ഷിക്ക്, അടിക്കമ്മേനെ
ഒരു മാസമായിട്ട് ഞാൻ വന്നിട്ട്
രക്ഷിക്ക്.
ഒന്നുകൂടി പറ. ഇപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ ഒന്നും കൂടെ പറ, ഇപ്പൊ പറഞ്ഞത് ഒന്നും കൂടി പറ. കത്തി തരില്ല, എൻ്റെ അച്ഛനെ കൊല്ലാൻ പോവാണ്. എൻ്റെ അച്ഛനെ കൊല്ലട്ടെ? അങ്ങനെ പറയല്ലേ. പറ, കല്യാണം കഴിഞ്ഞിട്ട് എന്താ പറ്റിയത് പറ. കല്യാണം കഴിഞ്ഞിട്ട് എന്താ പറ്റിയത്?
കല്യാണം അങ്ങനെ പറ്റിയതാണ് ഇതാ ഇതന്നെ.
നേരത്തെ അറിയാമായിരുന്നു.
തിന്നും ചെയ്തോ? ഇട്ടോട് തരും ഞാന് മൂക്കിനിട്ട്. ഞാൻ എൻ്റെ കൈമ എൻ്റെ കൈമ മുറിക്കാം, എൻ്റെ കൈമ മുറിക്കാം, എൻ്റെ കൈമ മുറിക്കാം. നന്ദക്കുട്ടി
രണ്ടാൾ നിൽക്ക്, രണ്ടാൾ നിൽക്ക്, നിങ്ങൾ രണ്ടാൾ
രണ്ടാളെ ആ നന്ദേനെ കൈ പിടിച്ച് മുറിച്ചു കൊടുക്കുന്ന. ഇതാ
രണ്ടാളും കൂടി വിളിക്കാം. ആ
യമ യമ.
ഇത് പിടിച്ചേ.
Happy birthday to you, happy birthday to you, happy birthday to you Akku, happy birthday to you. அந்த പാട്. Happy birthday to you, happy birthday to you, happy birthday to you Akku, happy birthday.
അപ്പൊ ഇവനെ നന്ദി കൊടുക്കാനോ?
ഏ അതിന്റെ മുന്നേ തിന്നോ?
ഏയ് നന്നായി കിട്ടിയില്ലേ?
ആ ചെറിയ തിന്നോ?
അജു വന്നിട്ടോ എല്ലാരും വന്നിട്ട് കൊടുത്തു.
അക്കുവിന് കല്യാണപ്രായമായി.
എന്താ?
ഇടയ്ക്ക്
ഉം.
നടാ.
നിക്ക് നിക്ക് അങ്കിളെ.
കൃഷ്ണേട്ടഞ്ഞില്ലേ?
മതിയോ? മുഖത്താക്കണോ? അന്നെ മുഖത്താക്കണോ? അതാ അണ്ടെങ്കിതാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ചെറി വന്ന് പെറുക്കി തന്നെയാണ് ആ ജാമ.
ചെറിയ നോക്കിയെടുത്ത് കഴിക്കുന്ന ആള്.
വാ. ഇനി വാ.
ഞാനല്ലേ?
ഇതിനുണ്ടോ വേണ്ടേ?
എന്താ?
വേണ്ട. ഇതിനും വേണ്ട.
അക്കു നന്ദുക്കുട്ടിക്ക് കൊടുത്തില്ലേ?
കൊടുത്ത്.
അതെ.
നന്ദേ, ഓടി വാ,
ഏ ചെല്ലേ,
ഇവിടെ വാ. ഇതാ ഉണ്ട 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 ഉണ്ട.
കൊടുക്ക്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തോക്കെടുക്ക. തോക്കുണ്ട്.
ഏ.